കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് ഗഡു ക്ഷേമ പെൻഷനുകളിൽ ഒരു ഗഡു അടുത്ത മാസത്തെ പെൻഷനോടൊപ്പം നൽകാൻ എൽഡിഎഫ് സർക്കാർ തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒരു ഗഡു കൊടുത്തു തീർക്കാനാണ് ഗവൺമെൻറ് തീരുമാനം. അതുപ്രകാരം അടുത്ത മാസം 1600 രൂപ പെൻഷനോടൊപ്പം ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി ചേരുമ്പോൾ 3200 രൂപ നിങ്ങളുടെ കൈകളിലെത്തും. മറ്റൊരു അറിയിപ്പുള്ളത്, മുൻപ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തിരുന്ന മണ്ണെണ്ണയുടെ വിതരണം പുനരാരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാവപ്പെട്ടവർക്ക് 3 മാസത്തിൽ അര ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭിക്കുന്നത്. കൂടുതൽ ജനോപകാരപ്രദമായ ഇത്തരം വാർത്തകൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.